എനിക്ക് തോന്നുന്നു ആര്യ മൈൻഡ് ചെയ്യില്ലാന്ന് തോന്നുന്നു, ബോധർ ചെയ്യില്ലാന്ന് തോന്നുന്നുണ്ട്. റിലേഷൻഷിപ്പിന്റെ കാര്യം വന്നപ്പോൾ ഇത്രയും നല്ല ഫ്രണ്ട്സ് കൂടെ ഇങ്ങനെ ആര്യ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പത്ത് വർഷം പന്ത്രണ്ട് വർഷമായ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. പക്ഷെ ആര്യയുടെ ലൈഫിലേക്ക് വന്നപ്പോൾ പാർട്ട്ണർ എന്നുള്ള ഭാഗത്തിൽ ആ ഒരു സൈഡിൽ വീക്കായി പോവുകയാണ്. പക്ഷെ ഇവരൊക്കെ പറഞ്ഞു കേട്ടിടത്തോളം ഇത്രയ്ക്കും നല്ല എല്ലാവരുടെയും കൂടെ എന്തൊരു സിറ്റുവേഷനിലും വളരെ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആര്യക്ക് എന്തുകൊണ്ടായിരിക്കാം ആര്യയുടെ രണ്ട് റിലേഷൻ, ആദ്യത്തെ ഹസ്ബൻഡിൽ നിന്നും നിങ്ങൾ ഡിവേഴ്സായി, രണ്ടാമതൊന്നും വന്നു, അതും ഇപ്പോൾ ഇങ്ങനെ വന്നു, എന്തുകൊണ്ടായിരിക്കും എന്നാ ആര്യക്ക് തോന്നണത്?
ആദ്യത്തെ റിലേഷൻഷിപ്പ് എൻ്റെ പ്രശ്നമായിരുന്നു.
ഉം.
I I was the I was wrong from my side.
ഉം.
അത് ഞാൻ ഇതിനു മുമ്പുള്ള ഒരു പ്ലാറ്റ്ഫോമിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞിട്ടുണ്ടോ? ഓ,
ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പക്ഷേ it was thoroughly my mistake. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഓക്കെ.
ആ, ആ റിലേഷൻഷിപ്പ് അങ്ങനെയാണ്, അത് വേണ്ടാന്ന് തോന്നിയത്. അത് പിന്നെ എൻ്റെ ഒരു എൻ-
ഉം. അത് ആ അത് കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷമാണ് ആര്യക്ക് എന്റെ മിസ്റ്റേക്ക് ആണ് എന്നുള്ളൊരു റിയലൈസേഷൻ വന്നത്?
അല്ല, അത് ആ സമയത്ത് എനിക്ക് ആ റിയലൈസേഷൻ ഉണ്ടായി. ആ,
അങ്ങനെയാണെങ്കിൽ ഫൊഗീവ് ചെയ്യില്ലായിരുന്നോ?
ആ, ചെയ്യാമായിരിക്കാം, പക്ഷേ you know നമുക്ക് എപ്പോഴും ഉള്ളിൽ ഇങ്ങനെ ഒരു പേടി കിടക്കും, വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫ് ഇനി മുന്നോട്ട് ഒന്നിച്ച് പോകുമ്പോൾ ഇത് വരുമോ വീണ്ടും അതിനുള്ളിൽ, ഷുഡന്റ് ബോദർ അസ്.
ഉം. ഓക്കെ
പിന്നെ I thought he deserves a better life.
Okay. അപ്പൊ അവിടെ ആര്യ തെറ്റ് ചെയ്തതിന്റെ ഒരു യാ ഓക്കെ
അങ്ങനെ ഒരു അതെ, എനിക്കൊരു ഗിൽറ്റ് വന്നതാണ് അവിടെ. അപ്പം I genuinely thought he should have a better life എന്നുള്ളത്.
ഓക്കെ
പിന്നെ he found his life partner also. ആളിപ്പം married ആണ്, ഹാപ്പി ആയിട്ട് അവർ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഹാപ്പി ആയിട്ട് പോകുന്നു.
ഉം.
So that was meant to be, അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഓക്കെ.
ശരിയാണ്, we have a beautiful girl child.
ഉം.
അവൾക്ക് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
ഉം.
അവള് ഈ പറയുന്ന പോലെ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
ഉം.
അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് തന്നെയാണ് അവളെ വളർത്തുന്നതും. എ- അവളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഡിസിഷൻസ് എല്ലാം മ്യൂച്വൽ ആണ്.
ഉം. ഉം. ഉം.
ആൻഡ് ഈക്വലി അവ ആള് വരുമ്പോൾ, I mean, whenever he wants to be with she goes to him.
ഉം.
അല്ലാത്തപ്പം ഞാൻ എൻ- ഞാൻ ടേക്ക് കെയർ ചെയ്യണു. അങ്ങനെ ഒരു ഡിഫറൻഷിയേറ്റ്, അങ്ങനെ ഒരു പ്രശ്നമേ അവിടെ വരുന്നില്ല.
ഉം. ഉം. ഉം.
അതാണ് ഫസ്റ്റ് റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്.
ഉം.
സെക്കൻഡ് റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലെ ചിലപ്പം ആദ്യത്തെ റിലേഷൻഷിപ്പിൽ ഉള്ള ഈ, എന്താ പറയുക, അതിനുള്ള ശിക്ഷയായിട്ട് എനിക്ക് കിട്ടിയതായിരിക്കാം സെക്കൻഡ് റിലേഷൻഷിപ്പ്. ഈ പറഞ്ഞ പോലെ ഷിബ്ല പറഞ്ഞില്ലേ, ഞാൻ റിലേഷൻഷിപ്സിൽ വൺ ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊടുക്കുന്ന ആളാണ്.
ഉം.
ഞാൻ ഭയങ്കര ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എൻ്റെ സെക്കൻഡ് റിലേഷൻഷിപ്പ്.
ഉം. ഉം.
എനിക്ക് അയാളെ genuinely from the bottom of my heart എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
I knew he was not the perfect person and all.
ഉം.
ആൾക്ക് ഫ്ലോസ് ഉണ്ടായിരുന്നു, ആൾക്ക് പാസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഓക്കെ ആയിട്ട് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്ത ഒരാളായിരുന്നു ഞാൻ.
Okay.
But I never thought he would do this to me. പിന്നെ അതിന് ഞാൻ കുറ്റം പറയുന്നില്ല, മേ ബി ആൾക്ക്
ഉം. യാ, നമുക്ക് ഫസ്റ്റത്തെ ഒരു അടി പോലെ നമുക്ക് രണ്ടാമത് ഇതാവാം, അല്ലേ?
അതെ, അത് കിട്ടി, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. കാരണം നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാനും പറ്റില്ല പറ്റില്ല അതെ.
അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അതെ, ബ്ലെയിം ചെയ്യാനും പറ്റില്ല. ഞാൻ ബ്ലെയിം ചെയ്യുന്നില്ല. എനിക്ക് ആകപ്പാടെ ആളുടെ അടുത്ത് ആ, ദേഷ്യം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തില്ല.
ഉം.
ലൈക്ക് വേറെ ഒരു ആളോടൊരു ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിലേക്ക് പോയി എന്നുള്ളത് അത് ഓപ്പൺലി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യും.
ഉം. ഉം. ഉം.
We would never force someone.
ഉം.
നമുക്ക് ഒരാളെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മുടെ കൂടെ നിൽക്കൂ എന്നുള്ളത്.
എന്നെ ഇഷ്ടപ്പെടണം. യാ, ആ.
അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ആ, കുറച്ചും കൂടി നേരത്തെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്കിതൊന്ന് കം ഔട്ട് ചെയ്യാൻ പറ്റിയേനെ with the help of my people.
ഉം. ഉം. Okay.
പക്ഷേ അത് സംഭവിച്ചില്ല.
അപ്പോ ഇത്രയും നല്ല ഇത്രയും ട്രൂ ഫ്രണ്ട്സിനെ പോലെ തന്നെ ആ, ചില ഫ്രണ്ട്സ് അപ്പൊ ആര്യനെ ചീറ്റ് ചെയ്തിട്ടും ഉണ്ടാവണം, അല്ലേ?
യെസ്, ഉണ്ട്.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒന്ന് സംഭവിച്ചത്, അല്ലേ?
യെസ്, എക്സാക്ട്ലി, അതെ.
അതും ശരിക്കും ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു, കാരണം ആരും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല ഈ ഒരു സാധനം ആ ഒരു പർട്ടിക്കുലർ പേഴ്സണിൽ നിന്ന് വരുന്നത്.
It is very painful. അതിപ്പം ഇല്ല, എക്സാക്ട്ലി. അതാ അതാണ് എനിക്ക് ട്രോമയായി പോയത്.
എനിക്കും ഉം, യാ,
അതിപ്പോ മേ ബി ഞാൻ അറിയാത്ത ഒരാളായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പം ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇത്ര ഹേർട്ട് ചെയ്യുണ്ടാവില്ല. ഉം.
ഇത് ഞാൻ ആ
എനിക്ക് ആ പെയിൻ ശരിക്കും കിട്ടുന്നു, കാരണം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
എൻ്റെ കണ്ണിപ്പം നിറയാണ് ആക്ച്വലി. കാരണം ആ ഒരു വേദന ഒരു ലേഡി എന്നുള്ള രീതിയിൽ എൻ്റെ കണ്ണ് നിറയണു.
<laughs>
നമുക്കത് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആര്യ, അത് you went through that.
exactly,
<laughs> ഭയങ്കര ഒരു <laughs> ഭയങ്കര, ആര്യ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്തു ആര്യ ആ ഒരു situation?
അതാ. It was very difficult, it was very difficult. ഞാൻ I fell on to a depression.
യാ
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. I lost myself completely.
യാ നമുക്കത് കാരണം നമ്മൾ ജീവന്റെ ജീവനായിട്ട് നമ്മുടെ കൂടെ നിർത്തിയിട്ടേ അവൾ എനിക്കിട്ട് ഇങ്ങനെ പണിയാ എന്നൊക്കെ പറയണത് ശരിക്കും.
അതെ, അത് എൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായി പോയത് ഉം, ഞാൻ ഇതെല്ലാം ഫേസ് ചെയ്യുന്നത് ലോക്ക്ഡൗണിന്റെ സമയത്താണ്.
ഉം.
മൊത്തത്തിൽ ഞാൻ പെട്ടുപോയ അവസ്ഥയായിരുന്നു.
ഉം.
Like I couldn't do anything.
ഉം.
എന്നുവെച്ചാൽ നമുക്കിപ്പോ ഒരു കൗൺസിലറിന്റെ അടുത്ത് പോലും പോകാൻ പറ്റത്തില്ല എന്നുള്ള, ആ ഒരാളെ പോയിപ്പം നമ്മൾ പറയും ഓക്കെ ഫ്രണ്ട്സിന്റെ അടുത്ത് പോയിരുന്ന് ചിലപ്പോൾ സംസാരിച്ചാ ഓക്കെ, എങ്ങനെ പോവാനാ, മുറിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, because we are all lockdown.
ശരിക്കും. ഉം. യാ.
ആകപ്പാടെ ഈ കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ. പക്ഷെ എത്രയൊക്കെ നമ്മൾ ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും ഒരു ഫേസ് ടു ഫേസ് നമ്മൾ ഇപ്പം ഇങ്ങനെ ഇരുന്നൊരു ബ്രേക്ക് ഡൗൺ ചെയ്ത് പോയാൽ ചിലപ്പോൾ ഇതങ്ങ് പോവും.
ഉം. ഉം.
അതും ഫോണിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ തമ്മിൽ there's a lot of difference.